എൻ്റെ ഒന്നാമത്തെ ഉറപ്പിതാണ്, ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും നല്ല പാർട്ടി സിപിഐ ആണ്. നല്ല പാർട്ടി അതിൻ്റെ സോപ്പിട്ട പാർട്ടി ആയതുകൊണ്ടല്ല. നല്ല പാർട്ടി എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന പാർട്ടി, കഴിയാവുന്നിടത്തോളം ശരികൾ ചെയ്യാൻ ശ്രമിക്കുന്ന പാർട്ടി, തെറ്റിൻ്റെ കെണിയിലേക്ക് വീണുപോകാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധ കാണിക്കുന്ന പാർട്ടി, സർവോപരി സമൂഹത്തിലെ മാറ്റങ്ങളെപ്പറ്റിയുള്ള വ്യക്തതയുള്ള പാർട്ടി, ആൺപെൺ ബന്ധങ്ങളെപ്പറ്റിയുള്ള വ്യക്തമായ കാഴ്ചപ്പാടുള്ള പാർട്ടി, ദളിത് ന്യൂനപക്ഷ ആദിവാസി അവകാശങ്ങളെപ്പറ്റിയുള്ള നിലപാടിൽ ഒരിക്കലും പതറാത്ത പാർട്ടി, കാപട്യത്തിൻ്റെയും കളങ്കത്തിൻ്റെയും അഴിമതിയുടെയും ചെളിക്കുണ്ടിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി അണികളെ നിരന്തരമായിട്ട് ജാഗ്രതപ്പെടുത്തുന്ന പാർട്ടി, യുവാക്കളെ മാനിക്കുന്ന പാർട്ടി, അവരിൽ നിന്ന് കേൾക്കാനും പഠിക്കാനുമുള്ള ഹൃദയമുള്ള പാർട്ടി. ഈ പാർട്ടി എല്ലാം നിറഞ്ഞ പാർട്ടിയല്ല, കുറവുണ്ട് ഈ പാർട്ടിക്ക്. പക്ഷെ ഇന്നുള്ള പാർട്ടികളിൽ വെച്ച് ഇത്തരം ഞാനീ പറഞ്ഞ എല്ലാ ഘടകങ്ങൾ കൊണ്ടും ഈ പാർട്ടി വേറിട്ട പാർട്ടിയാണ്, വ്യത്യസ്തമായ പാർട്ടിയാണ്. ഈ പാർട്ടിക്ക് ഈ വ്യത്യസ്ത വഴികൾ സഞ്ചരിക്കാൻ ഇന്നുള്ള ശക്തി പോരാ. പാർട്ടിയുടെ ശാക്തീകരണത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കാൻ കഴിയണമെങ്കിൽ ചെറുപ്പക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടുതൽ മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ വേണ്ടി ആ ചെറുപ്പക്കാർ പാർട്ടിയോട് ഇന്നത്തതിനേക്കാളും ബന്ധം പുലർത്തണം. പാർട്ടിക്കകത്ത് നിന്നോ അടുത്ത് നിന്നോ പാർട്ടിയെ കാണണം. അതിലൂടെ പാർട്ടിയെ മനസ്സിലാക്കാൻ അവരും അവരെ അറിയാൻ ഞങ്ങളും പാർട്ടിയും ശ്രമിക്കണം. ആ ശ്രമത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തെ മനസ്സിലാക്കും, കാലത്തെ മനസ്സിലാക്കും. ശരിക്ക് വേണ്ടിയുള്ള സമരത്തെ മുന്നോട്ട് പോകാൻ ആ തിരിച്ചറിവുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രാപ്തമാക്കും. അതുകൊണ്ട് ഞാൻ പറയും, നീട്ടിപ്പിടിച്ച കൈവായിട്ട് ഞാൻ പറയും, come closer to us, we are open to you. ഞങ്ങൾ നിങ്ങളെ തുറന്ന മനസ്സുമായിട്ട് സ്വാഗതം ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ കേൾക്കും, വിമർശനങ്ങൾക്ക് കാതു തരും, ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഒരിക്കലും നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശനത്തിൻ്റെ പേരിൽ ശത്രുവായി കാണില്ല. അതാണ് അവരോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എനിക്ക് അങ്ങേയറ്റത്തെ ആദരവോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെ ആദരിക്കുകയാണ്. കാരണം മുൻ തലമുറകളെക്കാളെല്ലാം എല്ലാ തരത്തിലും അവർ അറിവുള്ളവരാണവർ. അറിവിൻ്റെ ഒരു വലിയ കരുത്തവർക്കുണ്ട്. And they are more open. മുമ്പുള്ള ആരേക്കാളും ഈ തലമുറയ്ക്ക് തുറന്ന മനസ്സുണ്ട്.
അതിനെല്ലാം പാർട്ടി കാണുന്നുണ്ട്, മാനിക്കുന്നുണ്ട്. അവരെപ്പോഴും ശരിയാക്കണമെന്നില്ല, പക്ഷെ അവരെ കേൾക്കാതിരിക്കാൻ പറ്റില്ല, അവരെ ആദരിക്കാതിരിക്കാൻ പറ്റില്ല.